നമസ്കാരം. ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും ഒരു വികാരമായിരുന്നു ഒരുപാട് പേർക്ക്. അഴിമതി തുടച്ചു നീക്കാൻ ചൂലുമായി ഇറങ്ങിയ ആം ആദ്മി പാർട്ടിയുടെ അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയയുമൊക്കെ ഇന്ന് ജയിലിൽ കിടക്കുന്നു. സമരം ചെയ്തതിനല്ല അവർ അകത്തുപോയത്, അഴിമതി നടത്തിയതുകൊണ്ടാണ്. ആദ്യമൊക്കെ ഇത് കേന്ദ്ര സർക്കാരിന്റെ പകപോക്കലാണെന്നൊക്കെ വാദിച്ച പലർക്കും ഇപ്പോൾ കാര്യം മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ല. അതായത് ആം ആദ്മി പാർട്ടി തകർന്നടിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നർത്ഥം. ഇപ്പോൾ ആം ആദ്മിയെ നയിക്കാൻ പറയത്തക്ക ആരുമില്ല. മുമ്പ് ഇ വി എം മെഷീനെ കുറ്റം പറയുമായിരുന്നു കോൺഗ്രസും പ്രതിപക്ഷ കക്ഷികളും. ഇപ്പോൾ എൻ ഡി എക്ക് പ്രതീക്ഷിച്ചത്ര സീറ്റ് കിട്ടാതായപ്പോൾ അതേക്കുറിച്ച് മിണ്ടുന്നില്ല. അവർ ജയിച്ചപ്പോൾ ഇ വി എം മെഷീൻ സത്യസന്ധൻ. എന്താകും ആം ആദ്മി പാർട്ടിയുടെ ഭാവി? എന്താകും ഇന്ത്യ സഖ്യത്തിന്റെ ഭാവി? നോക്കാം. ഇപ്പോൾ എൻ ഡി എക്ക് സീറ്റ് കുറഞ്ഞതുകൊണ്ട് ബി ജെ പിക്കാരേക്കാൾ സങ്കടം കോൺഗ്രസുകാർക്കും മറ്റ് ഡൂക്കിലി പ്രതിപക്ഷ പാർട്ടികൾക്കുമാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒറ്റയ്ക്ക് നേടിയത് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ. എൻ ഡി എ സഖ്യം നേടിയതോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റ്. എന്നാൽ കോൺഗ്രസിനോ വെറും തൊണ്ണൂറ്റി ഒൻപത് സീറ്റ്. ഇന്ത്യ സഖ്യത്തിലെ ഇരുപത്തിയാറ് ഡൂക്കിലി പാർട്ടികളെ എല്ലാം കൂടി നുള്ളിപ്പറുക്കിയെടുത്താൽ സീറ്റെണ്ണം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്. അതായത് ബി ജെ പി തനിച്ചു നേടിയ സീറ്റ് പോലും നേടാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞിട്ടില്ല എന്നർത്ഥം. ബി ജെ പിയുടെ പ്രധാന വെല്ലുവിളിയായിരുന്നു ആം ആദ്മി പാർട്ടി. ലാളിത്യക്കാരന്റെ കുപ്പായവും വള്ളിച്ചെരുപ്പുമണിഞ്ഞെത്തിയ കേജ്രിവാൾ വലിയൊരു പ്രകമ്പനമാണ് ഉണ്ടാക്കിയത്. അഴിമതി കാണിക്കാൻ ഏറ്റവും നല്ല മാർഗം അഴിമതിക്കെതിരെ പോരാടുന്നതായി നടിക്കുക എന്നുള്ളതാണ്. അതാണ് കേജ്രിവാളും ചെയ്തത്. ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ കഴിഞ്ഞ ഒന്നൊന്നര കൊല്ലമായി ജയിലിലാണ്. കെജ്രിവാളും ജയിലിൽ നാലു മാസം പൂർത്തിയാക്കാൻ പോകുന്നു. കോടതികളെ ബി ജെ പി വിലക്കെടുത്തിരിക്കുകയാണ് എന്നാണ് ചിലരുടെ പ്രചാരണം. അങ്ങനെയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി കേജ്രിവാളിന് കോടതി ജാമ്യം കൊടുക്കുമായിരുന്നില്ലല്ലോ. പ്രചാരണം കഴിഞ്ഞ് പിടിച്ച് വീണ്ടും അകത്തിട്ടു. അതായത് ദില്ലിയിലെ ആം ആദ്മി സർക്കാരും പാർട്ടിയും നാഥനില്ലാ കളരിയായി മാറിക്കഴിഞ്ഞു എന്നർത്ഥം. ഇനി ഒരു ഉയർപ്പ് ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടാകുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അതുപോലെ ഇന്ത്യ സഖ്യത്തിലെ ഡൂക്കിലി പാർട്ടികളിലെ പല നേതാക്കളും പല തരത്തിലുള്ള കേസുകൾ നേരിടുന്നവരാണ്. ശാരദ ചിട്ടിത്തട്ടിപ്പ് കേസ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ തലയ്ക്ക് മുകളിൽ ഡെമോക്ലസിന്റെ വാള് പോലെ തൂങ്ങിക്കിടപ്പുണ്ട്. ഭൂമി തട്ടിപ്പ് കേസിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയും ജാർഖണ്ഡ് മുക്തിമോർച്ച നേതാവുമായ ഹേമന്ത് സോറൻ ഇപ്പോഴും ജയിലിലാണ്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാകട്ടെ ലാവലിൻ മാസപ്പടി സ്വർണ്ണക്കടത്ത് ഇങ്ങനെ നിരവധിയുണ്ട് കേസുകൾ. ഈ ഇരുപത്തിയാറ് കക്ഷികളിൽ പലതിനും ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല. പലതിനെക്കുറിച്ചും കേട്ടുകേൾവി പോലുമില്ല. പലതും സംസ്ഥാനങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതാണ്. ദേശീയ പാർട്ടി പദവി പോലുമില്ല. J M M, K E C M, V C K, K E C, P W P I, A I F B, M M K, K M D K, R D, A G M, A J P, B G P M, M N M, Z N P.
ഇങ്ങനെ പോകുന്നു ഇന്ത്യ മുന്നണിയിലെ ഡൂക്കിലി പാർട്ടികൾ. ബി ജെ പിക്ക് പ്രതീക്ഷിച്ചത്ര നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞില്ല എന്നത് ശരി തന്നെയാണ്. പക്ഷേ അപകടം അവർ എപ്പോഴേ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. യു പിയിലും രാമക്ഷേത്രം നിർമ്മിച്ച അയോധ്യയിലുമടക്കം പല ശക്തി കേന്ദ്രങ്ങളിലും ബി ജെ പി പരാജയപ്പെടുകയോ പിന്നോട്ട് പോകുകയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരു പാഠമായി കാണുന്ന ബി ജെ പി തിരുത്താനുള്ള വഴികൾ എപ്പോഴേ തുടങ്ങിയിട്ടുണ്ടാകണം. ഇരുപത്തിയാറ് ഡൂക്കിലി പാർട്ടികളും കൂടി ഒരു അവിയൽ മുന്നണി ഉണ്ടാക്കി ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റുകൾ നേടിയതിൽ മതിമറന്നിരിക്കുകയാണ് കോൺഗ്രസ്. ഇപ്പോൾ ഒരു ഊർജവും ഉന്മേഷവും ഒക്കെ ഉണ്ടാകും. പക്ഷെ കുറച്ചു ദിവസം കഴിയുമ്പോൾ അടയ്ക്ക പോലെ അടർന്നു വീണുകൊണ്ടേയിരിക്കും ഇന്ത്യ മുന്നണിയിലെ ഡൂക്കിലി പാർട്ടികൾ. അവരിൽ പലരും ബി ജെ പിയിലേക്കും എത്തിയേക്കാം. ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യ സഖ്യത്തിന് അധിക നാൾ ആയുസില്ല. ഇനി വരുന്നത് കണ്ടു തന്നെ അറിയണം.